ഈ സ്റ്റേജിൽ മഹാനായ സി എച്ച് മുഹമ്മദ് ഗോവ മഹാനായ സി പി സാഹിബോ മഹാനായ തങ്ങളോ ഒരു യുഗത്തിൻ്റെ മാറ്റം സ്വപ്നം കണ്ട മനുഷ്യരിൽ ഏതെങ്കിലും ഒരാൾ ഈ വേദിയിലിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ഇത്ര വലിയ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് അവരിത്ര ഉള്ള ആ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുക എന്ന് ആത്മാഭിമാനത്തോടെ ആലോചിച്ചുകൊണ്ടാണ് അവിടെയിൽ നിന്ന് ഇനി ഞാനൊന്നും പറയേണ്ടതില്ല ഹജ്ജ് കഴിഞ്ഞിട്ട് ദിവസങ്ങളായിട്ടുള്ളു അല്ലെങ്കിൽ ഹജ്ജിന്റെ അവസാന നിമിഷങ്ങളിലോ അതിൻ്റെ സന്ദർഭത്തിലോ ആണ് ലക്ഷോപലക്ഷം മനുഷ്യരിപ്പഴും ഈ ഹജ്ജിലാണെങ്കിലും ഉമ്രയിലാണെങ്കിലും അതല്ലെങ്കിൽ കാഴ്ചയിലെ പതിവായ കാഴ്ച തവാഫാണ് അല്ലേ കാഴ്ച ചുറ്റും തവാഫ് എന്ന് പറഞ്ഞാൽ പ്രദക്ഷിണം ഇരുപത്തിനാല് മണിക്കൂറും ആ പ്രദക്ഷിണം അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് ഭയങ്കര കാഴ്ചയാണ് അല്ലെ ഫോട്ടോ പോലും ഭയങ്കര രസമാണ് ആയിരക്കണക്കിലോ ലക്ഷക്കണക്കിലോ വരുന്ന മനുഷ്യരാണ് ഈ തവാഫ് ചെയ്തൊണ്ടിരിക്കുന്നത് ആ തൊവാഫ് അത്രയും ഭംഗിയുള്ളതാകാനുള്ള ആ തവാഫ അത്രയും ഭംഗിയുള്ളതാവാൻ ഉള്ള കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ് ആ ലക്ഷ്യം അവരുടെ സെൻട്രൽ ഉള്ള കഴബ് അല്ലേ ലക്ഷ്യം തള്ളതിനെ നമ്മൾ പറയുന്ന വാക്കാണ് തിബില അങ്ങനെ ഒരു കഴബ ആ നടുവിലില്ല എന്ന് വിചാരിക്കുക അങ്ങനെ ഒരു സെന്ററിൽ ആ കഴിവ ഇല്ല എന്ന് വിചാരിക്കുക അത്ര ഭംഗിയായിട്ട് ആളുകൾക്ക് ചെയ്യാൻ പല ആളുകളും പലവഴിക്ക് അങ്ങനെ പോകും ശരിയല്ല പല ആളുകളിൽ പല വഴിക്ക് പോകും കാരണം അവർക്ക് ലക്ഷ്യം വെക്കാൻ ഒരു കേന്ദ്രമില്ലാതെ പോകും നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ നദികളിലൊരു നദിയാണ് ഗംഗാ നദി അല്ല നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് പുണ്യനദിയാണ് ഗംഗ ഗംഗയുടെ പ്രത്യേകത അതെങ്ങനെ പരന്നൊഴുകുന്ന ഒരു സ്ഥലത്തെത്തുമ്പോൾ ഈ പരന്നൊഴുകുന്ന സ്വഭാവം മാറ്റിയിട്ട് അതിങ്ങനെ ചുരുങ്ങി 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 ഒരു പുഴ പോലെ ചെറിയ ഒരു നമ്മുടെയൊക്കെ നാട്ടിലുള്ള പുഴ പോലെ ഒഴുകാൻ തുടങ്ങും ആ നാട്ടിലെത്തുമ്പോൾ ഗംഗാനദിയുടെ പേരും മാറും ഗംഗാനദി എന്നല്ല അവിടെ പേര് പേരും മാറി രൂപവും മാറി ഒക്കെ മാറി കേട്ടിട്ടുണ്ടാവും ഏത് നാടാണ് കേട്ടിട്ടുണ്ടാവും റിയോ ഏ ബംഗാളി ബംഗാളിലെത്തുമ്പോൾ ഗംഗാനദിയുടെ വീതി കുറയും ബംഗാളിൽ എത്തുമ്പോൾ ഗംഗയുടെ പേര് ഹൂഗ്ളി എന്നാണ് ഹൂഗ്ളി എന്ന് കേട്ടിട്ടില്ലേ ഹൂഗ്ളി ഗംഗയാണ് പേര് മാറേണ്ട കാരണം ആള് മാറി സ്വഭാവം മാറി ഇങ്ങനെ പരന്നൊഴുകിയിരുന്ന ഗംഗ ചുരുങ്ങി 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 ഒഴുകാനൊരു കാരണമുണ്ട് മറ്റൊന്നുമല്ല ബംഗാളിലെത്തുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട് ആ ലക്ഷ്യത്തിൻ്റെ പേര് ബംഗാൾ ഉൾക്കടൽ നിന്നാണ് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ലയിക്കാനുള്ള സമയമായി ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയൊഴുക അതുകൊണ്ടാണ് പരന്നൊഴുകിയത് അത്രയും നേരം പക്ഷെ ലക്ഷ്യമുള്ള ഒരാൾക്ക് പരന്നൊഴുകാൻ പറ്റില്ല എന്തേലും ചെയ്യാൻ പറ്റില്ല അതിൽ ചെയ്യാനൊരു കാര്യമുണ്ട് അതിൽ നിർവഹിക്കാനൊരു ദൗത്യമുണ്ട് ചെയ്തു തീർക്കാൻ ഒരു മിഷൻ ഉണ്ട് കാണുന്നൊരു കിനാവുണ്ട് അതുകൊണ്ട് ആ കിനാവിലേക്ക് കൺവേർജ് ചെയ്യുന്ന സമയമാണ് പിന്നെ നിങ്ങൾ വെറുതെ ആലോചിച്ചു ലക്ഷ്യമില്ലാത്ത ഒരാളെ കുറിച്ച് ആലോചിച്ചു ലക്ഷ്യമില്ലാത്ത സ്വപ്നങ്ങളില്ലാത്ത ഒരു കുട്ടിയെ കുറിച്ച് ആലോചിച്ചു അവൻ എന്തിലും ചെന്ന് വിടും അവൻ എവിടെയും ചെന്ന് വീഴും അവൻ ആരിലും ചെന്നപ്പെടും കാരണം എന്താ അവൻ ഒരു എം ഇല്ല എന്നുള്ള കേന്ദ്രം അവിടെ ഇല്ല എങ്കിൽ അത്രയും ഭംഗിയായി ആളുകൾക്ക് തവാഫ് ചെയ്യാൻ കഴിയൂല കാരണം അവർക്കൊരു ലക്ഷ്യസ്ഥാനമില്ല അവരങ്ങനെ പരന്ന് പരന്ന് പ്രദക്ഷിണത്തിന്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെടും എന്റെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികൾ കിനാവ് നിങ്ങളുടെ ഉള്ളിൽ ഒരു കിനാവ് ഉണ്ടെങ്കിൽ ആ കിനാവില്ലേ നമ്മൾ സാധാരണ പറയാറുണ്ട് താങ്ങാനാവാത്ത സങ്കടങ്ങൾ പഠിച്ചും തരുവല്ലോ കേട്ടിട്ടില്ലേ അല്ലേ താങ്ങാനാവാത്ത സങ്കടങ്ങൾ പഠിച്ചും തരുലോ താങ്ങാനാവാത്ത കിനാവുകളും പഠിച്ചോം തരു നിങ്ങളുടെ ഉള്ളിൽ ഒരു കിനാവുണ്ട് എങ്കിൽ നേടിയെടുക്കാനുള്ള ശക്തിയും നേടിയെടുക്കാനുള്ള ആർജവവും നേടിയെടുക്കാനുള്ള കരുത്തും നിങ്ങളുടെ ഉള്ളിൽ ആദ്യം നിക്ഷേപിച്ചതിനു ശേഷമാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് പഠിച്ചു ഒരു കിനാവ് തരുന്നത് വെറുതെ തരുന്ന അല്ലല്ലോ എന്റെ ആ കിനാവ് വേറെ ആൾക്ക് കൊടുക്കാതിരുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളിലുണ്ടായ സ്വപ്നം വേറെ ആൾക്ക് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ് വേറെ എന്തുകൊണ്ടാ വേറൊരാളുടെ ഉള്ളിലുണ്ടായ സ്വപ്നം നിങ്ങളുടെ ഉള്ളിൽ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ് అది కారణంత్రేళ్ళు నిాంగం కడి స్వప్నట్లు యాన వేయడం ఎంతం తాంగనవాత సడే పడి తాన స్వప్నంగా పడిచూత നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്വപ്നം പഠിച്ചോ തന്നിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നത്തിലേക്ക് എത്താനുള്ള വഴിയും ദൂരവും പഠിച്ചോ നിങ്ങൾക്ക് വേണ്ടി കീഴടക്കി തരും എന്നാണ് അങ്ങനെ ഒരു സ്വപ്നം പഠിച്ചതിന് ഉള്ളിൽ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ വാക്കുകൾ വിസാദിപ്പിക്കണം ഒരൊറ്റ കാര്യം പറഞ്ഞു ഒരു പി ടി മാഷ് ഏ പി ടി മാഷ് സ്കൂളിലെ അവസാനത്തെ ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ പോവാം അപ്പോൾ അയാളുടെ ആ മാഷിന്റെ ക്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സില് കുട്ടികളോടെല്ലാം ഗ്രൗണ്ടിലേക്ക് വരാൻ പറഞ്ഞു കെട്ടി കെട്ടിമാഷല്ലേ ഗ്രൗണ്ടിലേക്ക് വരുന്നു എന്നിട്ട് കുട്ടികളെ ഇങ്ങനെ വരി വരിയായി നിർത്തി എന്നിട്ട് ആ കുട്ടികളുടെ കൂട്ടത്തിൽ മാഷി ചോദിക്കുകയാണ് നിങ്ങളെ കൂട്ടത്തിൽ അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള ബാപ്പയ്ക്കും അമ്മയ്ക്കും ജോലിയുള്ള സ്വന്തമായി വീടുള്ള സ്വന്തമായി വാഹനമുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള വീട്ടിൽ നിന്ന് വരുന്ന എത്ര കുട്ടികളുണ്ട് ഉണ്ട് എന്ന് ചോദിച്ചു അപ്പൊ കുറച്ചു കുട്ടികൾ ഇങ്ങനെ വന്നു മാഷാവും മാഷവരോട് ഇങ്ങനെ നിൽക്കാൻ പറയുന്നത് അവരിങ്ങനെ ഒരു സ്ഥലത്ത് നിന്നു പിന്നെ മാഷ ചോദിക്കണം നിങ്ങളുടെ കൂട്ടത്തില് അച്ഛനോ അമ്മയോ ബാപ്പയോ ഉമ്മയോ ജീവിച്ചിരിപ്പില്ലാത്ത എത്ര കുട്ടികളുണ്ട് ചോദിച്ചു അപ്പൊ കുറച്ചു കുട്ടികൾ ഇങ്ങനെ വന്നു മാഷ് അവരോട് ഇങ്ങനെ കുറച്ചുകൂടെ പിറകൾ നിൽക്കാൻ പറഞ്ഞു അച്ഛനോ അമ്മയോ അസുഖമായി കിടക്കുന്ന രോഗമായി കിടക്കുന്ന എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിച്ചു രോഗിയായ അച്ഛനോ അമ്മയോ അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് വരുന്ന എത്ര കുട്ടികളുണ്ട് ചോദിച്ചു കുറച്ചു കുട്ടികൾ ഇങ്ങനെ വന്നു പുറത്തേക്ക് പിറകിൽ നിൽക്കണം സ്വന്തമായി വീടില്ലാത്ത എത്ര കുട്ടികളുണ്ടോ ചോദിച്ചു അപ്പൊ കുറച്ചു വന്നു അവരോട് കുറച്ചുകൂടെ പിറകിൽ നിൽക്കാൻ പറ്റും അച്ഛനോ അമ്മയോ ഒരു ദിവസം ജോലിക്ക് പോയിട്ടില്ല എങ്കിൽ ഉമ്മയോ ഒരു ദിവസം ജോലിക്ക് പോയിട്ടില്ല എങ്കിൽ പട്ടിണിയാകുന്ന വീടുള്ള എത്ര കുട്ടികളുണ്ടോ ചോദിച്ചു കുറച്ചു കുട്ടികൾ ഇങ്ങനെ മടിയോട് മടിയോട് നടന്നു വന്നു കാലിനോ കൈനോക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ വിളിച്ചു അവരോട് ഇങ്ങനെ പരിഗണി നിൽക്കാൻ പറഞ്ഞു ഇങ്ങനെ കുറേ കാര്യങ്ങൾ മാഷിങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് അവിടെ നിന്ന് മുഴുവൻ കുട്ടികളല്ലേ അവരൊക്കെ ഇങ്ങനെ പല വരികളായി പല വരികളായി ഇങ്ങനെ നിന്നു നിങ്ങൾ ഇത്തരം കുട്ടികളോട് മാഷി കാര്യം ചോദിച്ചു നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആകണം എന്നുള്ള ഒരു സ്വപ്നമില്ല ഒരാഗ്രഹമില്ല എന്തെങ്കിലും ആകണം എന്നൊരാഗ്രഹം നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചു അപ്പൊ കുട്ടികളൊക്കെ എന്റെ മാഷെ എന്തെങ്കിലുമൊക്കെ ആകണം എന്ന ജീവിതത്തിൽ ആഗ്രഹമുണ്ട് മാഷ് പറഞ്ഞു നിങ്ങൾക്കൊക്കെ ആകണം എന്നുള്ള ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടിക്കും ഏറ്റവും പിറകിൽ നിൽക്കുന്ന കുട്ടിക്കുള്ള ആഗ്രഹമില്ലേ ആ ആഗ്രഹമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് മാഷ് നിൽക്കുന്ന ഫ്രണ്ടിൽ വെച്ചു എന്നിട്ട് മാഷ് പറഞ്ഞു എടാ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളല്ലേ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആള് ഇവനെ ഇവന് ഈ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളത് ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി അവനടുത്ത് അസുല പക്ഷെ അതേപോലെയല്ല നിന്റെ പിറകിലുള്ളവൻ അതേപോലെയല്ല അതിൻ്റെയും പിറകിലുള്ളവൻ അതേപോലെയല്ല അതിൻ്റെയും പിറകിൽ നിൽക്കുന്നവൻ നീ നോക്കി ആ ഏറ്റവും പിറകു നിൽക്കുന്നവനില്ലേ അവനീ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളത് ഇത്രയേറെ ദൂരങ്ങൾ താണ്ടി കടന്നെത്തേണ്ട ഒരു കേന്ദ്രമാണ് നിന്നെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹം ഉണ്ടായാൽ മാത്രം നിൻ്റെ മനസ്സിലത്തെ ഏറ്റവും വലിയ ആഗ്രഹം പുതിയതായി ഇറങ്ങിയ ഒരു ഫോൺ നിൽക്കും നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പുതിയതായി ഇറങ്ങിയ ബൈക്ക് വാങ്ങണമെന്നായിരുന്നു പക്ഷേ ആ ഏറ്റവും പിറകിൽ നിൽക്കുന്നില്ലേ ചിലപ്പോൾ അവന്റെ വലിയ സ്വപ്നം അല്ലെങ്കിൽ അവളുടെ വലിയ സ്വപ്നം വെച്ചെഴുതാൻ ഒരു മേശ എടുക്കും വാടക കൊടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു വീടായിരിക്കും സമാധാനത്തോടെ കിടന്നുറങ്ങുന്നൊരു മേൽക്കൂരയായിരിക്കും അതുകൊണ്ട് മാഷി പറയാ അതുകൊണ്ട് ഇങ്ങനെ മുന്നിലേക്ക് മാത്രം നോക്കി പോരട്ടോ നീ നിന്റെ കാര്യം മാത്രം ആലോചിച്ചാൽ പോരട്ടോ നീ ഒന്ന് സഹായിച്ചാൽ രക്ഷപ്പെടുന്ന കുട്ടികൾ നിന്റെ കൂടെ ഉണ്ടോ നീ ഒരു സയൻസിന്റെ ട്യൂഷൻ എടുത്തു കൊടുത്താൽ രക്ഷപ്പെടുന്ന കുട്ടികൾ നിന്റെ അയൽപ്പക്കത്തുണ്ടോ നിന്റെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന ഒരു ചേച്ചിയോ ഒരു താത്തയോ അവരുടെ ഒരു കുട്ടിക്ക് നീ കൊടുക്കുന്ന മാത്സിൻ്റെ ഒരു ട്യൂഷൻ മതിയോ ആ കുട്ടിയുടെ ജീവിതം മാറി മറിയാ അതുകൊണ്ട് നീ നിന്റെ കാര്യം മാത്രം നോക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും നിന്റെ കൂടെയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് ഒന്ന് കൈ കൊടുക്കണം കേട്ടോ എന്നാണ് മാഷി പറഞ്ഞു കൊടുക്കണം ഒരു നാടിന് കൈ കൊടുക്കുന്ന ജോലിയാണ് ലൈവ് കാഞ്ഞങ്ങാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്